നാലര ലക്ഷം കുടുംബങ്ങൾക്ക് സ്വന്തമായൊരു വീട് നൽകുന്നതിന് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ പൂർത്തിയായ അൻപത് വീടുകളുടെ താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ലൈഫ് പദ്ധതിയുടെ തുടക്കത്തിൽ കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തി വിവിധ പദ്ധതികൾ ഏകോപിപ്പിച്ച് നടത്തുന്നത് അറിയിച്ചിരുന്നു. തുടക്കത്തിൽ ഇത് അംഗീകരിക്കുകയും പിന്നീട് വീടുകൾക്ക് മുന്നിൽ ലോഗോ വെക്കണമെന്നതുൾപ്പെടെ നിബന്ധനകൾ വെക്കുകയും ചെയ്തു. കേരളത്തിൽ പൂർത്തിയായ നാലര ലക്ഷം വീടുകളുടെ മുന്നിൽ ലോഗോ വെച്ച് കുടുംബങ്ങളുടെ അഭിമാനബോധത്തെ വ്രണപ്പെടുത്തില്ലെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ലോഗോ അംഗീകരിക്കാതെ പണം തരില്ലെന്ന നിർബന്ധത്തിന് വഴങ്ങാനോ പദ്ധതി മുടക്കുന്നതിനോ സർക്കാർ തയ്യാറല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പങ്കാണ് ലൈഫ് പദ്ധതിയുടെ പൂർത്തീകരണത്തിൽ വഹിക്കുന്നത്. അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനം നവംബർ ഒന്നിന് നടക്കാനിരിക്കെ ഈ നേട്ടം കൈവരിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പങ്ക് വഹിച്ചു. അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറും. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഹരിതകർമ്മസേന വഹിക്കുന്ന പങ്ക് സ്തുത്യർഹമാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളോട് ജനങ്ങളും നല്ല രീതിയിലാണ് പ്രതികരിക്കുന്നത്. ലഹരിമുക്ത കേരളം എന്ന ലക്ഷ്യവും നാം ഒന്നാകെ ഏറ്റെടുത്ത് പൂർത്തിയാക്കേണ്ട ദൗത്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ലൈഫ് മിഷന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടന്നു പോവുകയാണ്. ഇതാണ് നിങ്ങൾ അനുഭവിക്കുന്ന വിഹിതം. നൽകിയിട്ടുള്ള വീടുകളുടെ എണ്ണം ഇത്രയാണ്. എന്നാൽ പൂർത്തീകരിച്ച വീടുകൾ എത്രയോ മടങ്ങ് അധികമാണ്. ഇതേ പദ്ധതിയുമായി മുന്നോട്ട് പോകാനേ സംസ്ഥാനമുള്ളൂ. ലോഗോ വെക്കുക എന്നത് ഒഴിവാക്കി സഹകരിക്കണം എന്ന അഭ്യർത്ഥനയാണ് കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ സംസ്ഥാനം വെച്ചത്. പക്ഷേ ലോഗോ അംഗീകരിക്കാതെ പണം തരില്ല എന്ന നിർബന്ധമാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത്. ചെറിയൊരു പണം, ചെറിയൊരു വിഹിതം ഏതാനും വീടുകൾക്ക് കിട്ടും എന്നതുകൊണ്ട് ആ പാവങ്ങളുടെ അഭിമാനത്തെ വ്രണപ്പെടുത്താൻ ഞങ്ങളില്ല എന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
അഞ്ചു കുടുംബങ്ങൾക്കുള്ള താക്കോൽ മുഖ്യമന്ത്രി വേദിയിൽ കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത മുഖ്യാതിഥിയായി. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത, ജില്ലാ പഞ്ചായത്ത് അംഗം കല്യാട്ട് ചന്ദ്രൻ, വേങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. Newsdeskannurvision.